ഏറെ ജനപ്രീതി ആർജിച്ച മ്യൂസിക് റിയാലിറ്റി ഷോയാണ് ഏഷ്യാനെറ്റിന്റെ ഐഡിയ Star Singer. ഇപ്പോഴും സ്റ്റാർ സിംഗറിന്റെ 9ാം സീസൺ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യപ്പെടുന്നുണ്ട്. സ്റ്റാർ സിംഗറിൽ കഴിവ് തെളിയിച്ച് നിരവധി ഗായകർ ഉയർന്നു വന്നിട്ടുണ്ട്. ഇന്ന് മുൻനിര ഗായകരുടെ ലിസ്റ്റിലുള്ള വൈക്കം വിജയലക്ഷ്മി, അമൃത സുരേഷ്, ഹിഷാം അബ്ദുൽ വഹാബ് തുടങ്ങിയവരെല്ലാം ഐഡിയ സ്റ്റാർ സിംഗറിലൂടെ കരിയർ തന്നെ മാറ്റിമറിച്ചവരാണ്. പക്ഷേ ഇത്തരം റിയാലിറ്റി ഷോകളുടെ ഭാഗമാകുന്ന എല്ലാവരുടെയും ജീവിതം ഇങ്ങനെ മാറി മറിയണമെന്നില്ല. കഴിവിനൊത്ത് ഭാഗ്യവും ഒപ്പം നിന്നാൽ മാത്രമേ കരകയറാൻ സാധിക്കൂ. അത്തരത്തിൽ ഭാഗ്യം തുണയ്ക്കാത്തതിന്റെ പേരിൽ പിന്തള്ളപ്പെട്ടു പോയ ഒരു ഗായകനാണ് Kayamkulam Babu. Idea star singer show തന്നെയാണ് ബാബുവിനെയും അദ്ദേഹത്തിന്റെ കഴിവുകളെയും ഒക്കെ ആളുകൾ തിരിച്ചറിയാൻ കാരണമായത്. സ്റ്റാർ സിംഗറിന് ശേഷം കാര്യമായ മാറ്റം ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല എങ്കിലും ഇന്നും പാട്ട് തന്നെയാണ് ബാബുവിന്റെ വരുമാന മാർഗം. ഭാര്യയും രണ്ട് പെൺമക്കളും അടങ്ങുന്ന കുടുംബത്തിനെ നോക്കുന്നത് ഈ പാട്ടുകൊണ്ട് തന്നെയാണ്. വർഷങ്ങൾക്കിപ്പുറം തന്റെ ജീവിതത്തെക്കുറിച്ച് Kayamkulam Babu ഒരു അഭിമുഖത്തിൽ പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ വൈറലാകുന്നത്. സ്റ്റാർ സിംഗറിലെ ആരുമായും താൻ കോണ്ടാക്ട് സൂക്ഷിക്കുന്നില്ല എന്നാണ് ബാബു ഇപ്പോൾ പറയുന്നത്. ഐഡിയ സ്റ്റാർ സിംഗറിലേക്ക് താൻ എത്തിയത് തന്റെ രണ്ട് സുഹൃത്തുക്കൾ വഴിയാണെന്നും ആദ്യകാലത്ത് പ്രോഗ്രാമുകൾക്കൊക്കെ പോകുന്നുണ്ടായിരുന്നുവെങ്കിലും പെട്ടെന്ന് സ്ട്രീറ്റ് സിംഗറിൽ നിന്നും സ്റ്റാർ സിംഗറായ അവസ്ഥയായിരുന്നു അന്നുണ്ടായതെന്നുമാണ് ബാബു പറയുന്നത്. പ്രൈവറ്റ് ബസ്സുകളിൽ പാട്ട് പാടുകയായിരുന്നു താനെന്നും ചെറിയ ചെറിയ കച്ചേരികൾക്കൊക്കെ പോകുമായിരുന്നുവെങ്കിലും സ്റ്റാർ സിംഗറിൽ വന്ന ശേഷമാണ് തന്റെ ജീവിതത്തിൽ ഒരു മാറ്റം സംഭവിച്ചതെന്നും ബാബു പറയുന്നു. ജീവിതത്തിലെ വഴിത്തിരിവായിരുന്നു Star Singer. പക്ഷേ ചില മാധ്യമങ്ങൾ തന്റെ പേരിൽ വ്യാജ വാർത്തകൾ ഉണ്ടാക്കിയെന്നും ബാബു പറയുന്നുണ്ട്. തന്റെ അഭിമുഖങ്ങൾ എന്ന പേരിൽ താൻ പറയാത്ത ചില കാര്യങ്ങൾ പറഞ്ഞ് ഒരുപാട് വിവാദങ്ങൾ ഉണ്ടാക്കി. MG ശ്രീകുമാറിനെയും ശരത്തിനെയും ഒക്കെ താൻ വിമർശിച്ചെന്നും അവരൊന്നും തന്നെ തിരിഞ്ഞു നോക്കുന്നില്ല എന്ന് താൻ പറഞ്ഞുവെന്ന പേരിൽ വാർത്തകളൊക്കെ ഉണ്ടാക്കി. രാത്രിയിൽ കിടന്നുറങ്ങാൻ പോലും കഴിയാത്ത രീതിയിൽ ഫോൺ കോളുകൾ വരികയും അതിന്റെ പേരിൽ തന്റെ ആത്മസുഹൃത്തുക്കളടക്കം തന്നെ ശാസിക്കുകയും ചെയ്തു. കുറ്റപ്പെടുത്തിയവരോടൊക്കെ അന്ന് താൻ പറഞ്ഞത് അങ്ങനെ ഒരു കാര്യം താൻ പറഞ്ഞിട്ടുണ്ട് എങ്കിൽ തന്റെ ശബ്ദത്തിൽ പറഞ്ഞിട്ടുള്ളത് തന്നെ ഒന്ന് കേൾപ്പിക്കാനാണ്. പക്ഷെ ആരുടെയും കയ്യിൽ അങ്ങനെ ഒരു തെളിവുണ്ടായിരുന്നില്ല. വലിയൊരു അവസരം തന്നവരാണ് അവരെന്നും അവരെയൊന്നും താൻ അങ്ങനെ വിമർശിക്കില്ല എന്നും Kayamkulam Babu വ്യക്തമാക്കി. ആരുടെയും നമ്പർ അന്വേഷിച്ച് താൻ ആരെയും അങ്ങോട്ട് വിളിക്കാറില്ല. എല്ലാവരും ഓരോരോ തിരക്കുകളിലായതുകൊണ്ട് തന്നെയും വിളിക്കാറില്ല. അതാരുടെയും കുറ്റമായിട്ടല്ല പറഞ്ഞതെന്നും തന്നെ ഏറ്റവും അധികം സപ്പോർട്ട് ചെയ്തിട്ടുള്ളത് MG ശ്രീകുമാറാണെന്നും ബാബു പറയുന്നു. ഷോയിൽ ഇടയ്ക്കിടയ്ക്ക് അവർ തന്നെ ഹറാസ് ചെയ്ത് സംസാരിക്കും. പക്ഷേ എന്നിട്ട് അവർ പറയും അതൊരിക്കലും ബാബുവിനോടുള്ള ദേഷ്യം കൊണ്ടല്ല എന്ന്. ബാബു ഈ ഷോയുടെ ഒരു ഭാഗമാണ്. അതുകൊണ്ട് ബാബുവിനെ അങ്ങനെ ഹറാസ് ചെയ്ത് സംസാരിക്കുമ്പോൾ ജനങ്ങൾക്കിടയിൽ കുറച്ചുകൂടി ശ്രദ്ധിക്കപ്പെടുമെന്ന് പറയുമായിരുന്നുവെന്നും ബാബു കൂട്ടിച്ചേർത്തു. അതേസമയം താൻ സ്റ്റാർ സിംഗറിൽ പോയി രക്ഷപ്പെടില്ല എന്നൊക്കെ പലരും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ശരിക്കും ഐഡിയ സ്റ്റാർ Singer Kayamkulam Babu എന്ന പേരിലാണ് ഇപ്പോൾ തനിക്ക് പ്രോഗ്രാമുകളൊക്കെ കിട്ടുന്നത്. എവിടെ ചെന്നാലും ജനം തന്നെ തിരിച്ചറിയുന്നതും ആ പേരിൽ തന്നെയാണ്. വേറെ വരുമാനമൊന്നും തനിക്കില്ല. വീട്ടിൽ ഭാര്യയും രണ്ട് പെൺമക്കളുമാണുള്ളതെന്നും ബാബു പറയുന്നു. കാഴ്ചയില്ലാത്ത എല്ലാ ആളുകളും അവർക്ക് സഹതാപം വേണ്ട എന്ന് പറയും. പക്ഷേ താൻ പറയുന്നത് തിരിച്ചാണ്. തനിക്ക് എല്ലാവരുടെയും സ്നേഹവും സഹതാപവും ഒക്കെ ആവശ്യമാണെന്നും ബാബു വ്യക്തമാക്കി.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.